അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മോനെ ഷാമോനെ, ഉമ്മ വിളിക്കുന്നു. ആ ഉമ്മ. മോനെ എടാ, അവരെപ്പോ നവല്ലേ എത്തുക? ഉമ്മ ഇന്ന് പുലർച്ചെയല്ലേ അവിടുന്ന് പുറപ്പെടുള്ളൂ. അപ്പോൾ എന്തൊക്കെ തന്നെയാലും 5 മണിക്കൂർ ഫ്ലൈറ്റ് യാത്ര, അത് കഴിഞ്ഞുള്ള ചെക്കിങ് കാര്യങ്ങളെല്ലാം കഴിയുമ്പോത്തിന് ഈവനിങ് ആവും ഉമ്മ. മോനെ എടാ, എനിക്ക് ആ കുട്ടികളൊന്നും കാണാനായിട്ട് വല്ലാതെ കൊതിയാവുന്നടാ ഷാമോനെ. ഉമ്മ എന്തൊക്കെയായാലും അൽഹംദുലില്ലാ റാഹത്തോടു കൂടി ഉംറ കഴിഞ്ഞു. ഹബീബിൻ്റെ ചാരത്ത് പോയി സിയാറത്ത് ചെയ്തു, ഒക്കെ കഴിഞ്ഞു, റാഹത്തായി. നാട്ടിലേക്ക് പോകാൻ വേണ്ടി ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്ന സമയത്താണല്ലോ ഇക്കയുടെ ആഗ്രഹം വന്നത്. എന്തൊക്കെ തന്നെയാലും ഞാൻ കരുതിയിരുന്നു നമുക്ക് ഇക്കയുടെ ഷോപ്പിലൊക്കെ ഒന്ന് പോയിട്ട് വരണം എന്നൊക്കെ. പിന്നെ ഞാൻ കരുതി നവാസ്ക്ക് ഇല്ലാതെ അങ്ങോട്ട് പോകുന്നത് ശരിയല്ലല്ലോ. എന്നൊരു പക്ഷെ അവർക്കൊന്നും അറിയില്ലായിരിക്കും അവിടുത്തെ സ്റ്റാഫിനൊന്നും. ഇക്കയുടെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട് ഇവിടെ സൗദി അറേബ്യയിൽ തന്നെയാണ്. പക്ഷേ എന്നെ വല്ലാതെ പരിചയം ഉണ്ടാവില്ലല്ലോ. അത് കരുതിയിട്ട് ഞാൻ പിന്നെ അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ പോയിട്ടില്ല. എന്തൊക്കെ തന്നെ നവാസ്ക്ക് വരുന്നത് നല്ലൊരു കാര്യമായി ഇല്ലേ ഉമ്മ? ആ മോനെ, മക്കളെ വിചാരിച്ചിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ, പക്ഷേ മോൻ പറഞ്ഞിരുന്നല്ലോ വീടിനെ കുറിച്ചും വീട്ടുകാരെ കുറിച്ചുള്ള ചിന്തയൊന്നും പാടില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ പൊന്നു മോനെ, ഞാൻ ഉംറയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ മദീനയിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ വിചാരിച്ചു എന്നല്ലാതെ സത്യമായിട്ടും അങ്ങനെയുള്ള ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് മാറ്റി വെച്ചിരുന്നു. ഒക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് പോരാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് നവാസിൻ്റെ ഈ ഒരു സംസാരം കേട്ടത്. അപ്പോൾ പിന്നെ ഭയങ്കര സന്തോഷടാ ഉമ്മ. ഇൻഷാ അല്ലാ ഉംറയൊക്കെ കഴിഞ്ഞ് നമുക്ക് നാട്ടിലൊക്കെ തിരിച്ചെത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ ന്യൂ പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ മോനെ? എടാ എനിക്കറിയില്ല എന്തൊക്കെയാവും പഠിച്ചോൻ എന്തൊക്കെയൊക്കെ കരുതിയിരിക്കണ എനിക്കറിയില്ല. ഞാൻ പഠിച്ച റബ്ബിനോട് കരഞ്ഞ് ദുആ ചെയ്തിട്ടുണ്ട്, പഠിച്ചോൻ മക്കളെ കാര്യത്തിൽ ഇനിയെങ്കിലും നല്ലൊരു സന്തോഷ ജീവിതം നീ കൊടുക്കല്ല എന്നുള്ളത്. ഉമ്മ അപ്പം എനിക്ക് വേണ്ടി ദുആ ചെയ്തില്ലേ? എൻ്റെ പൊന്നു മോനെ, ഞാൻ നിനക്ക് വേണ്ടി ദുആ ചെയ്തത്ര ഒരാൾക്കും ദുആ ചെയ്തിട്ടില്ല. ഞാൻ പ്രത്യേകിച്ച് എൻ്റെ നുസൈബക്ക് വേണ്ടിയിട്ട്. nusaiba അവളായിരുന്നു എൻ്റെ മക്കളെക്കാളെ അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ദുആ ചെയ്തത് സത്യമായിട്ടും. എന്തായാലും അൽഹംദുലില്ലാ, പഠിച്ചോൻ്റെ നിഅമത്തുകൊണ്ട് എനിക്ക് അവളങ്ങോട്ട് തിരിച്ച് കിട്ടി. പഠിച്ചോൻ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ഉമ്മ, നമ്മുടെ ജീവിതത്തിലൊക്കെ ഇപ്പോഴും ഭീഷണികളാണ്. പലർക്കും ഇഷ്ടമല്ല ഉമ്മ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കണമെന്നും. എന്താ ചെയ്യുക മോനെ, അങ്ങനെ ആരും എല്ലാവരും ഇഷ്ടപ്പെടുത്തിയിട്ട് ജീവിക്കാനാവൂല.
ചിലർക്കുണ്ട് അങ്ങനെ, മറ്റോലെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിക്കും. അങ്ങനെയായാൽ നമ്മുടെ ജീവിതത്തിലെ സന്തോഷം നമുക്ക് കണ്ടെത്താനാവില്ല. ഒരാളെ പേടിച്ച് നമ്മൾ എന്തിനാ ജീവിക്കുന്നത്? പടച്ച റബ്ബിനെ പേടിച്ചാൽ പോരെ, അല്ലാതെ പടപ്പിനെ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ഭാഗത്ത് തെറ്റില്ല, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ശരിയാണെന്ന് നമുക്കൊരു തോന്നലുണ്ടായാൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യം കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെന്താ? നീ nusaiba യെ കല്യാണം കഴിച്ചത് പടച്ചോനൊരിക്കലും ഇഷ്ടപ്പെടാതിരിക്കില്ല. കാരണം അവൻ ഒഴിവാക്കിയ പെണ്ണുമാണ്. അത് മാത്രല്ല, അത്രക്കും പാവപ്പെട്ട സിറ്റുവേഷനിൽ ജീവിക്കണ കുട്ടിയാണ്. അവളെ നീ ഏറ്റെടുത്തത് പലരും കളിയാക്കലിനൊക്കെ വിധേയമാക്കിയിരുന്നു. അതിനിടക്ക് ചില ഗോസിപ്പുകളും. ആ അത് മറ്റൊന്നുമല്ല, മറ്റൊക്കെ കുട്ടികളിലേറ്റേ അങ്ങോട്ട് ഒഴിവാക്കി. പിന്നെ ഈ അനിയൻ കെട്ടിക്കണ്. കുട്ടികളില്ലാതെ ഒഴിവാക്കിയിട്ടും പിന്നെന്തിനാ ഓൻ കെട്ടിയതിലേ? അങ്ങനെ പല പല വാക്കുകളും പൊന്നുമോനെ എന്നോട് വരെ എത്രയോ പറഞ്ഞു. ഉമ്മ അതൊന്നും സാരമാക്കണ്ട, അവളെ കല്യാണം കഴിച്ച ഞാനല്ലേ, എനിക്കിഷ്ടപ്പെട്ടിട്ടല്ലേ, അതിനിപ്പം എന്തിനാ ആളുകൾ എത്ര അസൂയപ്പെടുന്നത്? മോനെ അത് പലർക്കും ഒരാൾക്ക് എന്തേ പറ്റി കാണാനൊക്കെ രസമായിരിക്കുമേ. അതാണ്, ആരും നന്നാവണ ഒരാൾക്കും ഇഷ്ടമില്ലല്ലോ. എന്തായാലും വേണ്ടില്ല, എൻ്റെ കുട്ടികളും മക്കളൊന്നും ഇങ്ങോട്ട് എത്തുമല്ലോ, എനിക്ക് ഓലൊന്നും ഇങ്ങോട്ട് എത്തി കിട്ടിയാൽ മതി. ഉമ്മ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് സന്തോഷമാകും. വൈകുന്നേരം ആകുമ്പോഴേക്ക് നമുക്ക് എയർപോർട്ടിലേക്ക് പിക്ക് ചെയ്യാൻ പോവാം. എന്തേ? മോനെ പഠിച്ചോനെ, എൻ്റെ ചെറുതിനെ കയറ്റി എങ്ങനെയാണ് അവൻ്റെ നവാസ് വരുന്നത്? ആ രണ്ട് മക്കളും ലഗേജും കാര്യങ്ങളും. മോനെ ഷാമോനെ നമുക്ക് പോണടാ. അല്ലാ മോനെ ഇടങ്ങാറാവുണ്ടാവും എൻ്റെ കുട്ടീൻ്റെ ഒരു വിധി. തന്തിയും തള്ളി മക്കളും വരിക എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമാണ്. ഇതിപ്പോൾ ഓളില്ലല്ലോ ഓൻ്റെ കൂടെ. പറഞ്ഞിട്ട് ഫലമല്ല, എന്താ ചെയ്യുക? ഉമ്മ ഇനി അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കണ്ട, നമുക്ക് പുതിയത് തീരുമാനിക്കാം, പുതിയത് കാര്യങ്ങളിലേക്ക് കടക്കാം, അതായിരിക്കും നല്ലത്. പഴയതിനെക്കുറിച്ച് ഇനി ആലോചിച്ചിട്ട് എന്ത് ചെയ്യാനാ? മോനെ മരിച്ചു പോയിക്കണമെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടായിരുന്നു, അള്ളാഹിൻ്റെ അടുത്തേക്കാണല്ലോ പോയതെന്നുള്ളത്. പക്ഷെ ഇത് അങ്ങനെയല്ലല്ലോ. അതാണ് പറഞ്ഞത്, ഇത്ത ഇത്തയുടെ ഇഷ്ടങ്ങൾ തിരഞ്ഞെടുത്തു. ഇനി നമ്മൾ ഇത്തയുടെ പിന്നാലെ പോകുന്നത് ഒട്ടും ശരിയല്ല. ഒന്നുമില്ലടാ, മക്കൾ ആലോചിക്കുമ്പോഴാണ്. ഉമ്മ നിങ്ങൾ കഅബത്തിൻ്റെ അടുക്കൽ പോയി ദുആ ചെയ്തതല്ലേ, പടച്ച റബ്ബേ എൻ്റെ മക്കൾക്ക് എൻ്റെ മോൻക്ക് നല്ലൊരു കൂട്ട് വേണം എന്നുള്ളത് അള്ളാഹു സ്വീകരിക്കാതിരിക്കില്ലല്ലോ. പരിശുദ്ധ ഭവനത്തിൽ നിന്ന് ആത്മാർത്ഥമായി ആരൊക്കെ തന്നെ എന്ത് ദുആ ചെയ്താലും അള്ളാഹു അത് നൽകൂ എന്നാണല്ലോ. മോനെ പഠിച്ചോ സ്വീകരിച്ചാൽ മതിയായിരുന്നു. ഞാനൊക്കെ എന്ന് വെച്ചാൽ ആദ്യം വലിയ ഇതൊന്നും അല്ലായിരുന്നു, കുറേ നിസ്കാരമായിട്ടും നോമ്പായിട്ടും ഒക്കെ ഒഴിവാക്കി. അന്നൊന്നും വലിയ ചിട്ടിയും കാര്യങ്ങളും അതും ഇല്ലായിരുന്നു. ഇപ്പോഴല്ലേ പിന്നെയും. ആദ്യമൊക്കെ ഒരു കഥയിലുള്ള ജീവിതമായിരുന്നു മോനെ, അന്നൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പോഴല്ലേ കുറച്ച് മെച്ചം വെച്ചത്. അതുകൊണ്ട് എൻ്റെതൊക്കെ പഠിച്ചോ സ്വീകരിക്കുമെന്നാവോ ഉമ്മ. നിങ്ങളെ കരങ്ങൾ കൊണ്ട് ദുആ ചെയ്താൽ സ്വീകരിക്കാതിരിക്കൂലല്ലോ. കാരണം ഉമ്മമാരുടെ ദുആ ദാ കണ്ടില്ലേ, എനിക്ക് അതിനൊരു ഉത്തമ ഉദാഹരണം തന്നെ കാണിക്കാം. നുസൈബിയെ അടുക്കിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അതാ ഷമ്മാസ് പറയുന്നു, ഉമ്മ ഇത് ഉമ്മയുടെ ദുആയുടെ ഫലാണ് അല്ലേ? nusaiba പുഞ്ചിരിച്ചു. ഉമ്മ പറഞ്ഞു, മോനെ എടാ അതെനിക്ക് ഉറപ്പാണ്. ഞാൻ പടച്ച റബ്ബിനോട് അത്രക്കും കരഞ്ഞ് ദുആ ചെയ്തിട്ടുണ്ട്, ആ പെൺകുട്ടിയെ റബ്ബേ എനിക്ക് തിരിച്ചു തരണേ എന്ന് പറഞ്ഞിട്ട്. എന്നാൽ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഫൈസൽ അവളെ തിരിച്ചെടുക്കും എന്നായിരുന്നു. പക്ഷേ അതിന് പകരമായിട്ട് വലിയൊരു സർപ്രൈസാണ് എനിക്ക് ഒരുക്കിയത് എൻ്റെ പൊന്നുമോൻ. ഉമ്മ, എല്ലാം പടച്ച റബ്ബിൻ്റെ കാരുണ്യം, അല്ലാതെ എനിക്കറിയില്ലല്ലോ ഒന്നും. പിന്നല്ലേ അറിഞ്ഞത് ഒരുപക്ഷേ ഞാൻ എൻ്റെ മൂത്തച്ചിയാണ് നുസൈബിയാണെന്ന് അറിഞ്ഞാൽ ഒരിക്കലും ഞാനതിന് പോവില്ലായിരുന്നു. എനിക്ക് അവരോട് ബഹുമാനമായിരിക്കും. പക്ഷേ ഇത് അറിയാത്തൊരിഷ്ടം, അതാണ് സംഭവിച്ചത്. സ്വന്തം ജ്യേഷ്ഠൻ്റെ ഭാര്യയാണെന്നൊന്നും ഞാൻ അറിഞ്ഞില്ല ഉമ്മ. എനിക്കറിയാം മോനെ, എല്ലാം എനിക്ക് നന്നായിട്ടറിയാം. അതാണ് പറഞ്ഞത്, പഠിച്ച റബ്ബ് ഏതെങ്കിലും വഴിയിലൂടെ എനിക്ക് തന്നല്ലോ അല്ലേ മോളെ. നുസൈബിയെ അതാ ഉമ്മ അടുക്കിലേക്ക് പിടിക്കുന്നു. അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ അവളുടെ കവിളിൽ ചുംബിക്കുന്നു. മോളെ, ഉമ്മാൻ്റെ കുട്ടി തിരിച്ചെത്തിയത് വല്ലാത്തൊരു റാഹത്ത് തന്നെയാണ്. ഇതാണ് പറഞ്ഞത്, നമ്മൾ പഠിച്ചവനോട് ചോദിച്ചാൽ പഠിച്ചവൻ തരും എന്നുള്ളതിന് യഥാർത്ഥ ഉദാഹരണം ഷാമോൻ പറഞ്ഞ പോലെ ഇതന്നെ, ഈ തന്നെയാണ്. മാഷാ അല്ലാ. എന്നാൽ ഈ സമയം നാട്ടിൽ നവാസും മക്കളും ഇറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പായി തന്നെ അതാ സൗദയും എത്തിയിട്ടുണ്ട്. അവർക്കുള്ള എല്ലാ കാര്യങ്ങളും ഫുഡും ഉണ്ടാക്കുവാൻ വേണ്ടി അതാ റജിനത്തെ സഹായിക്കുന്നു. മോളെ റജിയെ, അന്നെ വിളിച്ചതുകൊണ്ട് ഈ വന്നോണ്ട് നന്നായടി, അല്ലെങ്കിൽ സുബഹി നിസ്കരിച്ച പാടെ ഇറങ്ങണം എന്നാണല്ലോ. അപ്പോൾ മോള് നേരത്തെ കാലത്ത് എത്തിയതുകൊണ്ട് റാഹത്തായി. നവാസിനും മക്കൾക്കുമുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കി. ഏതായാലും താത്തയും ഷാമോനും നുസൈബയൊക്കെ അവിടെയല്ലേ, അവർക്കുള്ള കുറച്ച് കൊണ്ടുപോകാനുള്ള കുറച്ച് കാര്യങ്ങളും ഫുഡ് ഉണ്ണിയപ്പായിട്ടും അതുപോലെ പത്തിരിയും ഇറച്ചിയും ഒക്കെ ഇതാ സൗദയും ഉമ്മയും കൂടി അതെല്ലാം സെറ്റാക്കി ഭദ്രമായി പൊതിഞ്ഞ് അവൻ്റെ ആ പെട്ടിയിൽ വെച്ച് കൊടുക്കുന്നു. ചെറിയ മോൻ ഉറക്കത്തിൽ നിന്ന് ഉണരുന്നില്ലായിരുന്നു. സൗദ അവനെ പെട്ടെന്ന് കൊണ്ടുപോയി ഉണർത്തിയതിനു ശേഷം ഇളം ചുടുവെള്ളത്തിൽ കുളിപ്പിച്ചു കൊടുത്ത് നല്ല സുന്ദര കുട്ടപ്പനാക്കി അതാ മുടിയൊക്കെ വാർന്നു കൊടുത്ത് ഡ്രസ്സൊക്കെ ധരിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് റെഡിയാക്കി. മോളെയും അതുപോലെ തന്നെ. ഇപ്പോഴാണെങ്കിൽ രാവിലെ നല്ല തണുപ്പുണ്ടായതുകൊണ്ട് മക്കൾക്ക് തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ അവൾ ചെയ്തു. മോളെ, സത്യം പറഞ്ഞാൽ സൗദ വന്നത് വല്ലാത്തൊരു ആശ്വാസമായിട്ടാണ് റജിനത്താക്ക് തോന്നിയത്. നവാസ് മാറ്റിയിറങ്ങി. മക്കളും സത്യം പറഞ്ഞാൽ വല്ലാത്ത ടെൻഷനായിരുന്നു റജിനത്താക്ക്. റബ്ബേ, എൻ്റെ കുട്ടിയാള്, മോനെ ദുആ ചെയ്യണം കേട്ടോ.
കൃത്യസമയത്ത് ഏൽപ്പിച്ചിരുന്ന ആ വാഹനമെത്തി. നവാസിൻ്റെ കാറല്ല കൊണ്ടുപോകുന്നത്. ഇനിയിപ്പോൾ തിരിച്ചു ഓടിക്കാൻ ആരുമില്ലല്ലോ എന്നോർത്ത് ഒന്നും കൊണ്ടുപോവാൻ കരുതിയിരുന്നില്ല. പക്ഷേ പിന്നെ എളാമ നിർബന്ധിച്ചപ്പോഴാണ് ഫുഡും കാര്യങ്ങളൊക്കെ കുറച്ച് അങ്ങ് എടുത്തത്. പെട്ടിയും ബാഗുമെല്ലാം വാഹനത്തിൻ്റെ ഡിക്കിയിലേക്ക് വെച്ചു. എളാമ, നിങ്ങൾ മാറ്റിയില്ലേ? മോനെ, ഞാൻ ആ എളാമ പോരി. അങ്ങനെ അതാ എളാമ പോകുന്നു. എളാമയുടെ ചെറിയ മോളും കൂടെയുണ്ട്. നവാസ് ഇറങ്ങുന്നത് സൗദ കാണാതെ നോക്കി നിൽക്കുന്നു. മക്കളും. സത്യം പറഞ്ഞാൽ മക്കൾ സൗദയെ എപ്പോഴും ആഗ്രഹിക്കുന്നതാണ്. അതിൽ മോള് പറഞ്ഞു, സൗദത്ത് വരണം, സൗദത്ത് ഞങ്ങളെ കൂടെ വരണം. നവാസ്, മോളെ അവരൊന്നും വരില്ല എന്ന് പറഞ്ഞു. അല്ല, എനിക്ക് സൗദത്ത് കൂടെ വേണം, നമുക്ക് കൊണ്ടുപോവോ സൗദത്തയെ? മകള് വാശി പിടിക്കുകയാണ്. മോൾക്കൊരു ചുംബനം നൽകിയിട്ട് സൗദ പറഞ്ഞു, മോള് പോയിക്കോ, നല്ല സുന്ദരി വാവയായിട്ട് മോള് പോയിക്കോട്ടോ. ഇത്താത്ത ഇവിടെ ഉണ്ടാവും, മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇത്താത്ത, ഇത്താത്ത കൂടെ വരണം. മോളെ, അത് പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ സൗദയുമായുള്ള മക്കളുടെ ആ ഒരു സ്നേഹം കണ്ട് അവിടെ കണ്ടു നിന്നവരെല്ലാം അത്ഭുതപ്പെട്ടു. മോള് കരയുകയാണ്.
ഇത്താത്ത വരണം.
മോളെ, നല്ല മോളല്ലേ, മോള് നല്ല മോളായിട്ട് പോയിക്കോട്ടോ.
ഇത്താത്ത. അത് പറ്റില്ല, ഇത്താത്ത കൂടെ വരണം.
ആ, നമുക്ക് പിന്നെ പോവാട്ടോ ഇൻഷാ അല്ലാ. കുഞ്ഞുവാവനെ നോക്കാനും മോള് വേണല്ലോ, മോളൊരു കുഞ്ഞിത്താത്തയല്ലേ.
ആ, അത് പറഞ്ഞാ പറ്റില്ല, ഇത്താത്ത കൂടെ വരണോ.
മോള് പോയിക്കോട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ കുഞ്ഞിൻ്റെയും അവരുടെയും സ്നേഹം കണ്ട് എല്ലാവരുടെയും കണ്ണിൽ വെള്ളം നിറഞ്ഞു. എല്ലാവരോടും യാത്ര പറഞ്ഞ് നവാസ് കാറിൽ കയറി. എന്നാൽ കുഞ്ഞുമോളുടെ കണ്ണുകൾ സൗദിയുടെ നേരെയായിരുന്നു. മോളെ, എന്നാ നീ കേറ്. അവൾക്ക് അതുവരെയെങ്കിലും കരയാതെ പോവാലോ, എയർപോർട്ട് വരെയെങ്കിലും. അല്ലാ രജനത്ത, ഞാനില്ല. മോളെ, ആ പർദ്ദ അങ്ങ് എടുത്തിട്ടോ, ദാ എൻ്റെ പർദ്ദ ഉണ്ടാവും അവിടെ, അത് മോളിട്ടോ, എന്നിട്ട് മോൾ കേറ്. മക്കളുടെ ആശ്വാസത്തിനെങ്കിലും വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കണ്ടില്ലേ അവൾ കരഞ്ഞാകെ കൊളാകും, നവാസിനൊരു സമാധാനം ഉണ്ടാവില്ല. റജിനത്തയുടെ നിർബന്ധപ്രകാരം അതാ സൗദ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നു. സൗദയുടെ ഉമ്മ പറഞ്ഞു, മോളെ പൊയ്ക്കോ, ആ കുട്ടികളെ കൂടെ ഒന്ന് പൊയ്ക്കോ, അതിനിപ്പോ എന്താ. സത്യം പറഞ്ഞാൽ സൗദക്ക് അതൊരു മടിയുള്ള കാര്യമായിരുന്നു. കാരണം പിന്നെ റജിനത്തെയും ഉമ്മയൊക്കെ നിർബന്ധിച്ചപ്പോൾ മകളുടെ കരച്ചിലും എല്ലാം കൂടി ആയപ്പോൾ അവൾ റജിനത്ത് കൊടുത്ത ആ ഒരു പർദ്ദ അണിഞ്ഞ് അവളതാ ഇത്തിയുടെ കൂടെ ഇരിക്കുന്നു. കുഞ്ഞാവയെ മടിയിലിരുത്തി മോളും തൊട്ടടുത്തായിട്ട് ഇരുന്നു. അത് കണ്ട മോൾക്ക് വല്ലാത്ത സന്തോഷം. Thank you, thank you ഇത്ത.
രജനത്ത, എനിക്കകെ നാണാവുന്നു. എന്തിനാ മോളെ? അതിനെന്താ, മക്കളുടെ സന്തോഷല്ലേ. അവർ നീ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി, അതുകൊണ്ടാണ് നീ അവരെങ്ങനെയല്ലേ കെയർ ചെയ്യുന്നത്. മോനെ നവാസേ, അവർ എയർപോർട്ടിൽ അവിടെ ഉണ്ടാവോ? അവർ കാത്തിരിക്കല്ലേ മക്കളെ കാണാനായിട്ട്. ഉമ്മാക്കാകെ ആ അതുണ്ടാവും, ഉമ്മല്ലേ നോക്കി വളർത്തി നടത്തുന്നത്, പിന്നെ ഇപ്പം എങ്ങനെ? അങ്ങനെ അതാ അരമണിക്കൂർ യാത്രയ്ക്ക് ശേഷം അവർ എയർപോർട്ടിലെത്തുന്നു.
ലഗേജുകളെല്ലാം
അവിടെ ഇറക്കി. അതാ സൗദയും എളാമയും എളാമേൻ്റെ മകളും നവാസും മക്കളും അതിൽ നിന്ന് ഇറങ്ങുന്നു. എയർപോർട്ട് കണ്ടപ്പോൾ തന്നെ മോൾക്ക് സങ്കടമായി. മോള് പറയുന്നു, സൗദത്ത, ഇത്താത്ത ഞങ്ങളെ കൂടെ വരില്ലേ? ഞങ്ങൾ വിമാനത്തിൽ പോകും. ആ മോൾക്ക് നല്ല പരിചയമുണ്ടല്ലോ ഇതൊക്കെ അല്ലേ, എളാമ പറഞ്ഞു. അവളുടെ ജീവിതം മുതൽ തന്നെ തന്നെയല്ലേ, പിന്നെങ്ങനെ? നവാസ് പറഞ്ഞു. ഇപ്പോഴല്ലേ കുറച്ച് ഗ്യാപ്പിട്ട് നാട്ടിൽ നിന്നത്, എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവും ഇതൊക്കെ തന്നെയല്ലേ. സത്യം പറഞ്ഞാൽ എയർപോർട്ടിലെത്തിയപ്പോൾ മോൾക്ക് വരാനൊരു മടി. മോളെ വാ. ഉപ്പച്ചി ഞാനില്ല. ഹേയ്, അങ്ങനെ പറയല്ലേ, നമ്മൾ ഉമ്മമാൻ്റെ അടുത്തേക്ക് പോവില്ലേ? ഉമ്മമ്മയും ഷാമോനാപ്പയും എല്ലാവരും അവിടെ ഉണ്ടല്ലോ. ഞാനില്ല. അതെന്താ? സത്യം പറഞ്ഞാൽ എല്ലാവർക്കും സങ്കടമായി. മോൾ കരഞ്ഞുകൊണ്ട് അവിടെ വാശി പിടിച്ചു നിന്നു. വാ മോളെ. അത് കേട്ട് റജിനം എളാമ പറഞ്ഞു, മോളെ പൊന്നു മോൾ ചെല്ലേ, ഉപ്പച്ചിക്ക് ലഗേജും മോനെ എടുക്കണം, ലഗേജ് തള്ളിക്കൊണ്ട് പോകണം, മോളെ കൂടി എങ്ങനെ എടുക്കാനാണ്? ഞാൻ പോകുന്നില്ല. അതെന്താ മോള് പോകാത്തത്? ഇല്ല, എനിക്ക് ഇത്താത്ത കൂടെ വേണം. അല്ലാ, അങ്ങനെ പറയല്ലേ. സത്യം പറഞ്ഞാൽ സൗദക്ക് വല്ലാത്ത സങ്കടം തോന്നി. റബ്ബേ. അവൾ മോളെ വാരിയെടുത്തുകൊണ്ട് പറഞ്ഞു, പൊന്നു മോളെ, ഇത്താത്തൻ്റെ മോള് പൊയ്ക്കോ ഇപ്പോൾ, എന്നിട്ട് ഇൻഷാ അല്ലാ നമുക്ക് ഇനി നാട്ടിൽ വരുമ്പോൾ കാണാലോ. അതെ, നിൻ്റെ ഉമ്മമ്മയും എല്ലാവരും അവിടെ കാത്തിരിക്കുന്നുണ്ട് മോളെ കുഞ്ഞാവയ്ക്ക് കാണാൻ. അതുകൊണ്ട് കുട്ടി പൊയ്ക്കോലട്ടോ, ഞാനിവിടെ നിന്നിങ്ങനെ മോളെ ഓർക്കും, മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പിന്നെ മക്കത്ത് ചെന്നിട്ട് കഅബ ഷെരീഫിൻ്റെ അടുത്തെത്തുമ്പോൾ ഇത്താത്തി ഓർക്കണം കേട്ടോ, ഇത്താത്തി കുറിച്ച് പഠിച്ചവനോട് പറയണം കേട്ടോ. നല്ല മോളല്ലേ, മോള് കരയല്ലേ. ഇത്താത്ത, ഇത്താത്ത പോരണം, എനിക്ക് ഇത്താത്ത ഇല്ലാതെ ഞാൻ പോകൂല. മോളെ അങ്ങനെ പറയല്ലേ, ഇത്താത്തക്ക് പാസ്പോർട്ടില്ല, ഇത്താത്തക്ക് വിസയില്ല, ടിക്കറ്റില്ല, ഇത്താത്ത പാവല്ലേ, പൈസ ഇല്ലാത്ത പാവങ്ങളല്ലേ ഞങ്ങൾ, അത് പൈസക്കാരല്ലേ അങ്ങനെയൊക്കെ പോവാ, ഞങ്ങൾ പാവങ്ങളല്ലേ മോളെ. വേണ്ട ഇത്താത്ത, ഉപ്പച്ചിൻ്റെ അടുത്ത് കുറേ പൈസ ഉണ്ട്, എൻ്റെ ഉപ്പച്ചിൻ്റെ അടുത്ത്, എൻ്റെ ഉപ്പച്ചിൻ്റെ ഗൾഫത്തെ കടയിൽ നിന്ന് ഉപ്പച്ചിക്ക് ഒരുപാട് പൈസ കിട്ടാറുണ്ട്. ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് പിന്നെ പോവട്ടോ, മോള് പോയിക്കോ. ഇത്താത്തക്കൊരു സലാം പറഞ്ഞേ കൊണ്ടാ. കുഞ്ഞിക്കൈ അവൾ നീട്ടി. അസ്സലാമു അലൈക്കും പറ മോളെ. വഅലൈക്കും അസ്സലാം. അവൾക്ക് സത്യം പറഞ്ഞാൽ മനസ്സില്ലായിരുന്നു പോകാൻ. മോളെ, നവാസിൻ്റെ ആ ഒരു വിളി. അവൾ തിരിഞ്ഞു നോക്കി. ഉപ്പച്ചി, ഇത്താത്ത, ഇത്താത്തയും വേണം. സത്യം പറഞ്ഞാൽ നവാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സാധാരണയായി പോകുമ്പോൾ അവരുടെ ഉമ്മ ഫസീലയാണ് കൂടെ ഉണ്ടാവാറുള്ളത്. എന്തൊക്കെ തന്നെയായാലും പെറ്റ തള്ളയല്ലേ, അതില്ലാത്ത വേദന ആ മക്കളുടെ മനസ്സിലുണ്ടാകും. എന്തൊക്കെ തന്നെയായാലും പക്ഷെ ഇന്നതില്ലല്ലോ അവള്. നവാസ് കണ്ണുകൾ തുടച്ചു. എളാമാക്ക് ആ കാര്യം ശരിക്കും വ്യക്തമായിരുന്നു. റബ്ബേ, പാവം, എന്താ ചെയ്യാ, തള്ളുണ്ടല്ലോ, മക്കളെ നോക്കായിട്ടല്ലേ, ഓരോ വിധി, അല്ല എന്ത് പറയാനാ. സത്യം പറഞ്ഞാൽ സൗദയിൽ നിന്ന് മോളെ വേർപ്പെടുത്തുവാൻ വേണ്ടി അവിടെ ഒരുപാട് കഷ്ടപ്പെട്ടു. നവാസ് മകളുടെ കൈ പിടിച്ചുകൊണ്ട് അതാ കൊണ്ടുപോകുന്നു, മകനെയും എടുത്തുകൊണ്ട്. അവൻ്റെ ആ ട്രോളി തൽക്കാലത്തേക്ക് ഒരാളെ ഏൽപ്പിച്ചു, അതൊന്ന് തള്ളിത്തരുവാൻ വേണ്ടിയിട്ട്. മോള് തിരിഞ്ഞു നോക്കി കരയുകയാണ്, സൗദത്തെ കൂടെ കൂട്ടണമെന്ന് പറഞ്ഞ്. എൻ്റെ റബ്ബേ, റജിനത്ത ദുആ ചെയ്ത്, റഹ്മാനെ, ഈ കുട്ടികൾക്ക് ഒന്നെങ്കിൽ ഓല ഉമ്മ, അല്ലെങ്കിൽ ഓള്, ഏതെങ്കിലും ഒന്ന് കൊടുക്കല്ല. അല്ലെങ്കിലും ഉമ്മമാരെ സ്നേഹം എന്ന് പറഞ്ഞാൽ അത് എത്ര ഉപ്പമാർ കൊടുത്താലും ശരിയാവൂല. അതിപ്പോ ഓൽക്കോലെ ഉമ്മമാരെന്നെ വേണ്ടി വരും. ഇപ്പോലെ മനസ്സിലുള്ള ഉമ്മ സൗദയാണ്. സൗദയെ പോലെ ഉമ്മയെ പോലെയാണ് കാണുന്നത്. പഠിച്ച റബ്ബേ, നീ എല്ലാം കാണുന്നുണ്ടല്ലോ. എയർപോർട്ടിനുള്ളിലേക്ക് അവൻ കയറി പോകുമ്പോഴും മകൾ നേരെ തിരിഞ്ഞു നിന്ന് കരയുകയായിരുന്നു. ആ ഗ്ലാസിൻ്റെ ഉള്ളിലൂടെ ഇങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഉപ്പച്ചെ, ഇത്താത്തയെ കൊണ്ടുപോകണം. മോളെ കരയല്ലേ മോളെ, എൻ്റെ പൊന്നു മോള് കരയല്ലേ. ഉപ്പച്ചിക്ക് കരഞ്ഞാ മോളുണ്ടാവോ? ഉപ്പച്ചിക്ക് സങ്കടാവൂലേ മോള് കരഞ്ഞാലേ? മോൾ കരയുന്നത് കണ്ട് മോനും കരയുന്നു. ആരുടെയും കരളലിയിപ്പിക്കുന്ന കാഴ്ചകൾ. ശരിക്കും ആ എയർപോർട്ടിൽ കൂടി നിന്നവരൊക്കെ അത് ശ്രദ്ധിക്കുന്നു. എല്ലാവരും പറയുന്നു, അതെന്താ ഉമ്മയെ കൊണ്ടാകാത്ത, കുട്ടികൾ മാത്രം എന്താ പോകുന്നത്, ആ ഉമ്മയെ അടുത്തേക്ക് വരാനല്ലോ കുട്ടി കരയുന്നത്. അങ്ങനെ പല ആളുകളും അത് ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. അവൻ്റെ പാസ്പോർട്ടും കാര്യങ്ങളുമെല്ലാം അതാ അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കുന്നു. അതെല്ലാം ചെക്ക് ചെയ്യുന്നു. അദ്ദേഹം നവാസിനോട് എന്തോ ചോദിക്കുന്നു, രണ്ട് മക്കളും ലഗേജും കൂടെയുള്ള ആളെവിടെ എന്ന്. അങ്ങനെ അതാ അവർ അവിടെ നിന്ന് എയർപോർട്ടിനകത്തേക്ക് കയറിപ്പോകുന്നു. സത്യം പറഞ്ഞാൽ മനസ്സ് വല്ലാതെ വേദനിച്ചു. തിരിച്ചവർ അതാ വീട്ടിലേക്ക് പോകുവാൻ വേണ്ടി ടാക്സിക്കാരൻ അപ്പോഴേക്കും അങ്ങോട്ടെത്തി. പ്രിയപ്പെട്ട മോൾ വിളിക്കുന്നത് പോലെ അതാ സൗദക്ക് തോന്നാണ്. അവൾ കരഞ്ഞിരുന്നു. മോളെ സൗദ, ഈയും കരയണോ? റജിനത്ത, വല്ലാത്തൊരു വേദനയായിപ്പോയി എനിക്ക്.
ആ മോളിന് വല്ലാതെ അങ്ങോട്ട് അടുത്തു പോയേ, അതുകൊണ്ടാണ്. മോനും അങ്ങനെ തന്നെ. എന്തപ്പ ചെയ്യാ മോളെ, എന്ത് ചെയ്യാം? ശരിയാണ്, ഓൽക്കോലമ്മാൻ്റെ കൂടെ ജീവിക്കാനുള്ള ഭാഗ്യമില്ല കുട്ടികൾക്ക്. പഠിച്ച റബ്ബ് ഹയറായതെന്താ വെച്ചാൽ തീരുമാനിക്കട്ടെ, ആമീൻ. കാറിൽ കയറി തിരിച്ച് വീട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോഴും അതാ സൗദിയുടെ മനസ്സിൽ ആ മക്കളുടെ മുഖമായിരുന്നു. പാവം മോളു, അവൾ എന്നെ തന്നെ എൻ്റെ അടുത്തായിരിക്കും കൂടുതൽ എല്ലാ സമയവും ചെലവഴിക്കുക. അവളങ്ങ് അകന്നു പോയപ്പോൾ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിക്കുന്നു. എന്താണെന്നറിയില്ല, വല്ലാത്തൊരു സ്നേഹമാണ് ആ കുട്ടിക്ക് എന്നോട്. പഠിച്ചോനെ, എന്താണ് അവ കുട്ടികളായിട്ട് കാട്ടുക? നവാസ് റഹ്മാനെ, നീ അവനക്ക് ധൈര്യം കൊടുക്ക് റഹ്മാനെ, ആരെങ്കിലൊക്കെ ഇറക്കി കൊടുക്ക്. എന്നാൽ ഫ്ലൈറ്റിലേക്ക് കയറുവാൻ നിൽക്കുന്ന ഒരു സ്ത്രീ, അവരുടെ കയ്യിൽ ചെറിയൊരു ബാഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മോളെയും മോനെയും ലഗേജും കൊണ്ട് നവാസ് കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ ആ സ്ത്രീ, മോളെ ഞാൻ പിടിച്ചോളാം, അല്ലെങ്കിൽ ലഗേജ് ഞാൻ തള്ളിക്കോളാം എന്ന് പറഞ്ഞ് നവാസ് പറഞ്ഞു, നോ thanks, അല്ല കുഴപ്പമില്ല, ഞാൻ പിടിച്ചോളാം, അതിനെന്താ. മോളുടെ കൈ പിടിക്കുന്നു അവൾ. എന്നാൽ മോള് ആ കൈ തട്ടി മാറ്റി പറയുന്നു, ഉപ്പച്ചി എൻ്റെ ഇത്തയെ കൊണ്ടുപോയില്ലല്ലോ, വേണ്ട, ഇത് വേറെ ഏതോ ഇത്തയാണ്, എനിക്ക് സൗദത്തെ തന്നെ മാത്രം മതി. ആ എന്താ മോളെ? മോളെ ഉപ്പച്ചിയുടെ കയ്യിലുണ്ടല്ലേ ലഗേജും കാര്യങ്ങളും എല്ലാം കൂടിയായിട്ട് ബുദ്ധിമുട്ടാണ്. വേണ്ട, എന്നെ പിടിക്കണ്ട. മോള് അവരുടെ കൈ തട്ടി മാറ്റി ഉപ്പയുടെ അരികിൽ എത്തുന്നു. ദാ എന്നാൽ ഞാൻ ലഗേജ് തള്ളിക്കോളാം. ഏയ് വേണ്ട, നിങ്ങൾക്കത് ബുദ്ധിമുട്ട്, ഇത് എവിടെ കഴിഞ്ഞില്ലേ, ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു പക്ഷേ പ്രാർത്ഥനയായിരിക്കാം. എളാമ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു ബുദ്ധിമുട്ടും കൂടാതെ അവിടെ എത്തിക്കിട്ടാൻ. പിന്നെ എൻ്റെ ഉമ്മ അവിടെ നിന്ന് ഹൃദയം പൊട്ടി ദുആ ചെയ്യുന്നുണ്ടാവും. പഠിച്ചോനെ, എൻ്റെ കുട്ടിക്ക് ആരെങ്കിലും നീ ഇറക്കി കൊടുക്ക് റഹ്മാനെ. ആ രണ്ട് മക്കളെയും അവരെ ലഗേജും കൊണ്ടൊക്കെ എങ്ങനെ റബ്ബേ അവൻ ഒറ്റയ്ക്ക് എത്തിപ്പെടാൻ എനിക്കറിയുന്നില്ല. റബ്ബേ, എൻ്റെ കുട്ടിക്ക് നിൻ്റെ മലക്കുകളുടെ സഹായം നീ ഇറക്കി കൊടുക്ക് റഹ്മാനെ. എന്നാൽ നവാസിനെ എല്ലാവരും ഹെൽപ്പ് ചെയ്യുകയായിരുന്നു എല്ലായിടത്ത് വെച്ചും. അങ്ങനെ അവർ ഫ്ലൈറ്റിൽ കയറിയിരുന്നു. മോൾ ഫ്ലൈറ്റിൻ്റെ ആ ഒരു സീറ്റ് കണ്ടപ്പോൾ ഇത് ഇത്താത്താക്കുള്ള സീറ്റാണ്, ഞാൻ ഇത്താത്തയുടെ അടുക്കൽ, പിന്നെ ഉപ്പച്ചിയുടെ അടുക്കൽ മോനും. എന്താ അപ്പോൾ നിൻ്റെ ഉമ്മച്ചി എവിടെ ഇരിക്കും? ഉമ്മച്ചിക്ക് നമ്മളെ വേണ്ടല്ലോ, ഉമ്മച്ചി പോയില്ലേ? കുഞ്ഞുവാവന് എന്നെയൊക്കെ ഇട്ടിട്ട് ഉമ്മച്ചി പോയില്ലേ? ഉമ്മച്ചി ഞങ്ങളോട് മിണ്ടുന്നു പോലുമില്ല. എനിക്ക് ഉമ്മച്ചിയെ കാണാനൊക്കെ കൊതിയുണ്ട്, പക്ഷെ ഉമ്മച്ചി എന്നെ അടിക്കും, എന്നെ ചീത്ത പറയും. ഇനി ഉമ്മച്ചി വേണ്ട. മോളെ അങ്ങനെയൊന്നും പറയല്ലേ. നവാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു.
ഫ്ലൈറ്റ് യാത്രയിൽ എപ്പോഴും അവൾ കൂടെ ഉണ്ടാകുമായിരുന്നു. സൗദി അറേബ്യയിലേക്ക് എത്രയോ പ്രാവശ്യം പോകുമ്പോഴും ജനാലക്കരികിലുള്ള ആ ഒരു സീറ്റ് അത് അവളുടേതായിരിക്കും. അവൾ പുറത്തേക്ക് കുറേ സമയം നോക്കി നിൽക്കും. അതെല്ലാം നവാസ് ഓർത്തു. പക്ഷേ ഇന്ന് അവൾ എന്നെ ഉപേക്ഷിച്ച് പോയി. എന്നെയും മക്കളെ ഉപേക്ഷിച്ച് അവൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ കൂടെ അവൾ ജീവിക്കുകയാണ്. ആയിക്കോട്ടെ, കുഴപ്പമില്ല, നല്ല ജീവിതം കിട്ടട്ടെ അവൾക്ക്. ഒരിക്കലും റബ്ബേ നീ ഫസീലയെ വിഷമിപ്പിക്കേണ്ട. അവൾ അവളുടെ ജീവിതം അവളുടെ ഇഷ്ടം തിരഞ്ഞെടുത്തു. ഞങ്ങളെന്നും അവൾക്കൊരു ബാധ്യതയായിരുന്നു. എന്നും എൻ്റെ മക്കളും ഞാനും അവൾക്ക് ഇഷ്ടമേ അല്ലായിരുന്നു. അവൾ സ്നേഹിച്ചിരുന്നത് ഒരിക്കലും എന്നെയായിരുന്നില്ല, എൻ്റെ പണം മാത്രമായിരുന്നു. പണത്തിനു വേണ്ടി അവൾ എന്തും ചെയ്യുമായിരുന്നു. ആയിക്കോട്ടെ, അവളുടെ ഇഷ്ടം പോലെയൊക്കെ അവൾ ജീവിക്കട്ടെ, അവളുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ. ഞാനല്ലേ അവൾക്ക് എപ്പോഴും ജീവിതത്തിലെ ഒരു ശല്യമായത്. ഫ്ലൈറ്റിൽ ഇരുന്നു കൊണ്ട് അവൻ ഓരോന്ന് ഓർത്തുകൊണ്ടിരുന്നു. ഉപ്പ, ഉപ്പച്ചി, ഉപ്പ, മോളുടെ ആ ഒരു ശബ്ദം. ആ, എന്താ ഉപ്പച്ചി ആലോചിച്ചിരിക്കുന്നത്? എന്താ സൗദത്തിയാണോ? ഹേ മോളെ, അങ്ങനെ പറയല്ലേ, നമ്മൾ പരിശുദ്ധമായ സ്ഥലത്തേക്കാണ് പോകുന്നത്. അതിനെന്താ, ഞാൻ ചോദിച്ചിട്ടല്ലേ ഉള്ളൂ. സൗദത്തെ ഉപ്പാക്ക് ഇഷ്ടമുണ്ടോ? ഹേ മോളെ, അങ്ങനെയൊന്നും ഇപ്പൊ പറയാൻ പാടില്ല. ആ, എന്നാലേ എനിക്കിഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഗൾഫിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ നമ്മളെ വീട്ടിലേക്കല്ലേ പോവാ? അങ്ങനെ പോയി വരുമ്പോൾ അങ്ങോട്ട് സൗദത്ത് വരുമോ? മോളുടെ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും നവാസ് ആലോചിച്ചു പോയി. റബ്ബേ, മക്കൾക്ക് വരെ എന്നേക്കാളും ആഗ്രഹം മക്കൾക്കാണ്. അതെ, എൻ്റെ മക്കൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടതാണ് അത്. എൻ്റെ മക്കളുടെ സന്തോഷം അതാണെങ്കിൽ റബ്ബേ നീ അത് ഹൈറാക്കി തരണേ അല്ലാ. നവാസ് ദുആ ചെയ്തു. ആ ഫ്ലൈറ്റിൽ ആ യാത്രയിൽ വെച്ചുകൊണ്ട് ഏതാനും നിമിഷങ്ങൾക്കകം ഫ്ലൈറ്റ് അതാ ഉയർന്ന് പൊങ്ങുകയാണ്. സത്യം പറഞ്ഞാൽ നവാസിൻ്റെ മനസ്സിൽ ചെറിയൊരു വേദനയുണ്ടായിരുന്നു. ആരെക്കുറിച്ചായിരിക്കും നവാസ് അപ്പോൾ ഓർത്തിട്ടുണ്ടാവുക? സൗദിയെക്കുറിച്ചോ അതോ ഫസീലയെക്കുറിച്ചോ? നിങ്ങളുടെ മനസ്സിൽ എന്താണെന്ന് അത് കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ അല്ലേ? അതായത് വീട്ടിലിരുന്നു കൊണ്ട് എങ്ങനെ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള വരുമാനം ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ച്. കാരണം എല്ലാവരുടെ അടുത്തും ഫോണുണ്ട്, നെറ്റുണ്ട്, ഒക്കെ അവൈലബിൾ ആണല്ലോ. അപ്പോൾ നമ്മളെ ഈ ഒരു കയ്യിലുള്ള ഫോൺ വെച്ചിട്ട് തന്നെ നമുക്കൊരു വരുമാന മാർഗം ഉണ്ടാക്കാൻ എന്തൊരു മാർഗം പലരും ചിന്തിക്കുന്നുണ്ടാകും. ഇപ്പോഴാണെങ്കിൽ ഒരുപാട് ആളുകൾ അങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്. അന്ന് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഒരു നമ്പർ ഇട്ടിരുന്നു, ഇതെങ്ങനെയാണ് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ എനിക്ക് കമൻ്റായിട്ട് വന്നിരുന്നു. പക്ഷേ അതിനേക്കാളും നല്ലത്, ഞാൻ പറഞ്ഞു തരുന്നതിനേക്കാളും നല്ലത് നിങ്ങൾ നേരിട്ട് അവരോട് വാട്സപ്പിൽ കോൾ ചെയ്യേണ്ട, ജസ്റ്റ് വാട്സപ്പിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരുമെന്ന് ഒന്ന് ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങളതിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് വരുമാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തൊരു കാര്യത്തിനെങ്കിലും അത്യാവശ്യമായിട്ട് ക്യാഷ് വേണമെന്നുണ്ടെങ്കിൽ, നമ്മൾ സമ്പാദിച്ചതാവുമ്പോൾ നമുക്കതിൻ്റേതായിട്ട് ഒരു സന്തോഷം ഉണ്ടാവില്ലേ? എന്നും ഒരാളുടെ മുമ്പിൽ കൈനീട്ടാതെ ഭർത്താക്കന്മാരാണെങ്കിലും ഉപ്പമാരായാലും മക്കളായാലും നമ്മളെപ്പോഴും അവരോട് ചോദിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടും നമ്മളുടെ ഇഷ്ടങ്ങൾ നമുക്ക് വാങ്ങാൻ, അല്ലെങ്കിൽ റീചാർജ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഡ്രസ്സ് വാങ്ങാൻ ഒക്കെ എല്ലാത്തിനും ക്യാഷ് ഇപ്പോൾ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് സുഖമായി എടുത്ത് അത് ഉപയോഗിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. അതായത് ഈ ഒരു നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഒരു വാട്സപ്പ് ചെയ്ത് നോക്കിയിട്ട് ഡീറ്റെയിൽസ് ചോദിച്ചറിയാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ജോയിൻ ആവുക. ഓക്കെ, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം നിങ്ങൾ ആ ജോബിലേക്ക് പ്രവേശിച്ചാൽ മതി. അപ്പോൾ ഇൻഷാ അല്ലാ പറ്റുന്നോലൊക്കെ ഒന്ന് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.